താബോറിൻ താപസശ്രേഷ്ഠൻ കുര്യാക്കോസ് മോർ ഗ്രിഗോറിയോസ്.
ആരെങ്കിലും വന്നാൽ അവരോടൊക്കെ ചോദിക്കുന്ന, എന്താ നീ വല്ലതും കഴിച്ചോ എന്ന് ചോദിക്കും. ചോദ്യം കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും അപ്പോൾ തന്നെ തൻ്റെ കൂടെ തൻ്റെ ശുശ്രൂഷകനായി ഉണ്ടായിരുന്ന തോമസ് എന്ന പൊട്ടൻ അടുത്ത് കാണും. തിരുമേനികളെ അയാളെ ആ ആംഗ്യങ്ങളും പ്രവണനും കാണുമ്പോൾ ആ പൊട്ടന് മനസ്സിലാകും. ഉടനെ തന്നെ ആ അവർ കഴിക്കാനുള്ളത് കൊടുക്കും, കൊണ്ടുവരും. ഒരിക്കൽ ഞാൻ ഒരു വൈകുന്നേരം വൃദ്ധനായ ഒരു സാധു വന്ന് തമ്പുരാനെ വല്ലതും തരണം. അപ്പോൾ അവൻ പറഞ്ഞു കഴിഞ്ഞാലേ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല, എനിക്ക് വിശക്കുന്നുണ്ട്. ഉടനെ കുസിനിക്കാ കുസിനിക്കാരൊരു മത്തായി ചേട്ടനുണ്ട്, വിളിച്ചു, ഇവനെ രണ്ടിടങ്ങഴി അരി കൊടുക്കുക. പത്ത് മത്തായി ചേട്ടൻ പറഞ്ഞു, വൈകിട്ടത്തേക്കുള്ളത് മാത്രമേ ഇവിടെ ഉള്ളൂ, ആ അത് കൊടുത്താലേ എന്ന് പറഞ്ഞു. അന്ന് വൈകിട്ടത്തേക്ക് പിന്നെ വേറെ ഇവിടെ അരിയില്ല. ഇത് കൊടുത്തു. ആ വൃദ്ധനായ ഭിക്ഷക്കാരൻ സന്തോഷത്തോടെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഇവിടുന്ന് പോയി. ആ മനുഷ്യൻ മനുഷ്യൻ ഈ കോമ്പൗണ്ടിനെ പുറത്തിറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ കോട്ടയത്ത് നിന്ന് ഒരു ഒരു ചാക്കരിയുമായിട്ട് ഇവിടെ വന്നു, ഇവിടെ കൊടുത്തു. എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെ വൈകിട്ടത്തേക്കില്ല എന്ന് പറഞ്ഞാൽ ദൈവം കരുതിക്കൊള്ളും എന്ന് അദ്ദേഹം ആ കരുതൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മുഴുവനും അനുഭവിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ കരുതിയിട്ടുണ്ട്, അവരെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതെ, എല്ലായ്പ്പോഴും ദൈവത്തോട് കൂടെയായിരിക്കുക എന്നൊരു അനുഭവത്തിലാണ് അദ്ദേഹം ഈ കബറിവിടെ അദ്ദേഹത്തിൻ്റെ കാലത്ത് തന്നെ പണിയിച്ചു. പണിയിച്ചു കഴിഞ്ഞാൽ പണിയിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് പത്ത് പന്ത്രണ്ട് വർഷം അദ്ദേഹം ജീവിച്ചിരുന്നു. വൈകുന്നേരവും അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞ് ചിലപ്പോൾ ഒരു മൂന്ന് മണി നാല് നാല് മണിയൊക്കെ ആകുമ്പോഴേ അവിടെ നിന്ന് ഈ കബറുമുറി ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കും. അത് സന്ധ്യാനമസ്കാരം വരെ പ്രാർത്ഥിക്കും. അങ്ങനെ പല ദിവസവും അതൊരു ആ ദൈവത്തെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന അനുഭവം ഉണ്ടായിരുന്നു നമ്മുടെ ജീവിതത്തിൽ. അദ്ദേഹം നമുക്ക് വലിയൊരു വഴികാട്ടിയാണ്. തിരുമേനിയെ ഞാൻ ഒരു പത്ത് പതിമൂന്ന് വർഷം വയസ്സുള്ളപ്പോൾ മുതൽ നിലയ്ക്കൽ പള്ളി വെച്ചാണ് ആദ്യം കാണുന്നത്.
അവിടുത്തെ കൺവെൻഷൻ എല്ലാ വർഷവും മുഴുവൻ സമയം അഞ്ച് ദിവസം അവിടെ കൺവെൻഷനുണ്ട്. ആ അഞ്ച് ദിവസവും തിരുമേനി അവിടെ ഉണ്ടാകും. പറഞ്ഞ പത്ത് പന്ത്രണ്ട് വയസ്സ് വയസ്സുള്ളപ്പോൾ മുതൽ ഉള്ളതായ ആ ഒരു അനുഭവം അനു പരിചയം അത് അദ്ദേഹത്തിൻ്റെ ജീവിത അവസാനം വരെ അദ്ദേഹത്തിന് ഖബറടങ്ങിയതായ സമയത്തും ഇവിടെ വന്ന് ആ സംബന്ധിക്കുന്നതിനും അദ്ദേഹത്തിനോട് അപേക്ഷ പ്രാർത്ഥന മധ്യസ്ഥത അനു അർപ്പി അപേക്ഷിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. ദൈവത്താൽ അയക്കപ്പെട്ട ഒരു വലിയ മനുഷ്യനായിരുന്നു പരി പരിശുദ്ധനായ പാമ്പാടി തിരുമേനി. ആ തിരുമേനിയുടെ പ്രാർത്ഥന ഈ സഭയ്ക്കും ഇതിലെ എല്ലാ വിശ്വാസികൾക്കും അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്നവർക്കും എന്നാലും എന്നാളും അനുഗ്രഹകരമായി തീരട്ടെ എന്ന ഈ അവസരത്തിൽ ഞാനും പ്രാർത്ഥിക്കുവാണ്.